Welcome back to your YouTube channel. അപ്പൊ ഞാനിന്ന് വന്നാക്കുന്നത് ഒരു ബുക്ക് റിവ്യൂ ആയിട്ടാണ്. അപ്പൊ ഇതിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താന്ന് വെച്ചാല് എന്റെ ലൈഫിൽ ഞാൻ ഫുള്ളായിട്ട് വായിച്ചു തീർത്ത എന്റെ ഫസ്റ്റത്തെ ബുക്കാണ് ഗായ്സ് ഇത്. അപ്പോ ചിലവർക്കൊക്കെ ഇത് അത്ഭുതമായിട്ട് തോന്നും, കാരണം ഇത്രയും പ്രായമായിട്ടും ഒരു ബുക്ക് ഫുള്ളായിട്ട് വായിച്ച് തീർത്തില്ലേ എന്നൊക്കെ തോന്നും. ഈ നോവൽ അങ്ങനത്തെ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഇതുവരെയായിട്ട് ഫുള്ളായിട്ട് വായിച്ച് തീർത്തിട്ടുണ്ടായില്ല. അപ്പോ അതിനുള്ള ക്ഷമ എനിക്കുണ്ടായില്ല. ഇപ്പോഴാണ് ഗൈസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബുക്ക് വായിച്ച് തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പൊ നമുക്കിനി ബുക്ക് റിവ്യൂയിലേക്ക് പോകാം. ബുക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി എഴുതിയ ബുക്കാണ് ഗൈസ് ഇത്. ഇതാണ് ബുക്ക്. അപ്പൊ ദൈവത്തിന്റെ ചാരന്മാര് ജോസഫ് അന്നംകുട്ടി ജോസിന്റെ ഈ ബുക്കാണ് ഞാൻ എന്റെ ലൈഫിൽ ഫുള്ളായിട്ട് വായിച്ചു തീർത്ത ബുക്ക്. ഈ പുള്ളിക്കാരനെ എല്ലാവർക്കും അറിയാൻ പറ്റും. പുള്ളിക്കാരൻ നല്ല മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെ ഇടുന്ന ഒരു അടിപൊളി ചേട്ടനാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. പുള്ളിയുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഞാൻ പണ്ട് പുള്ളിയുടെ വീഡിയോസ് കാണുമായിരുന്നു, ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൊക്കെ പുള്ളിയുടെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ കാണുമായിരുന്നു. പുള്ളി പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോ അന്നേ തൊട്ട് പുള്ളിയുടെ ഫാനാണ് ഞാനപ്പോ ഈ ബുക്കൊന്ന് വായിച്ചു നോക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വായിച്ചു നോക്കി, എനിക്ക് ഉറപ്പുണ്ടായില്ല ഞാൻ ഇത് ഫുള്ളായിട്ട് വായിക്കുന്നുള്ളത്. പക്ഷെ ഞാൻ സക്സസ്ഫുള്ളി ഇത് വായിച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു ഗൈസ്. അപ്പോ ഇതിന്റെ റിവ്യൂ ആണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. ഒരു ബുക്ക് റിവ്യൂ ചെയ്യാനായിട്ടുള്ള അത്രയും വലിയ സാഹിത്യപരമായ നോളജുകളൊന്നും എനിക്കില്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പൊ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള റിവ്യൂ ആണ് ഞാൻ ഈ പറഞ്ഞത്. എനിക്കിതിൽ വായിച്ചിട്ട് എന്ത് മനസ്സിലായി എന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഇത് ഒരു ഒരു ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു ബുക്കാണ്. അപ്പൊ പുള്ളിക്കാരന്റെ ലൈഫിൽ നടന്ന ഓരോ ഇൻസിഡൻസും ഈ ബുക്കിൽ പുള്ളി കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ, കുട്ടിക്കാലത്ത്, അതുപോലെ ടീനേജ് ടൈമില്, ഇപ്പൊ ജോലി റിലേറ്റഡ് കാര്യങ്ങളൊക്കെ പുള്ളി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിലെ കുറെ ഇതിൽ എഴുതിയേക്കുന്ന കുറെ ഇൻസിഡൻസ് നമ്മുടെ ലൈഫായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആഹ് ഇപ്പോ ആ ഇപ്പൊ ജോസഫ് ആ ചേട്ടന്റെ ലൈഫിൽ കുഞ്ഞിലെ നടന്നതും അതുപോലെ തന്നെ സ്കൂൾ ടൈം, കോളേജ് ടൈം, ജോലി സമയത്തൊക്കെ നടന്ന ഓരോ ഇൻസിഡൻസും നല്ല സിമ്പിളായിട്ട് ഇതില് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സിനിമ കണ്ട ഒരു ഫീൽ തന്നെ കിട്ടും ഈ ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായിക്കുമ്പോൾ. ഇതിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് സ്റ്റോറി ഉണ്ട് ഇതില്. നമുക്ക് ആ ചേട്ടന്റെ ലൈഫിൽ നടന്ന ഓരോ സ്റ്റോറീസ് ഇരുപത്തിരണ്ട് സ്റ്റോറീസ് ഇതിലുണ്ട്. അപ്പൊ ഒരു നമ്മുടെ ലൈഫില് ടീച്ചേഴ്സ് വഹിക്കുന്ന റോള്, അതുപോലെ അച്ഛൻ അമ്മ അവരൊക്കെ വഹിക്കുന്ന റോള്, ഇതെല്ലാം നമുക്ക് ഈ ഒരു ബുക്ക് വായിക്കുമ്പോൾ നമുക്കൊന്ന് ആ ഒരു ഫീൽ കിട്ടും. അപ്പോ ആ ചേട്ടന്റെ ലൈഫിൽ ഒരു ടീച്ചറിനെ പറ്റി പറയുന്നുണ്ട്, ഒരു പള്ളിയിലെ അച്ഛനെ പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ അച്ഛന്റെ റോള് പറയുന്നുണ്ട്, പിന്നെ ചെറുതായിട്ടൊരു ലവ് സ്റ്റോറി പറയുന്നുണ്ട്, അതുപോലെ ജോലി ടൈമിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതില് നല്ല അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. ഇതുവരെയായിട്ട് എന്നെ പോലെ ബുക്ക് വായിക്കാനും കാര്യങ്ങളൊക്കെ മടിയുള്ളവര് ഈ ബുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് വായിച്ച് ട്രൈ ചെയ്ത് നോക്കേണ്ട ബുക്കാണ്. എനിക്ക് ഉറപ്പാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വായിക്കും. ഞാൻ ആദ്യം എനിക്ക് ഒരു മടിയായിരുന്നു വായിച്ചു തുടങ്ങാനായിട്ട്. പിന്നെ ഇത് വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഒരു മുഴുകിപ്പോയി, ആ ഒരു ഫീൽ കിട്ടി. കാരണം വായിക്കുമ്പോ നമുക്കത് നമ്മുടെ ഫ്രണ്ടിൽ നടക്കണ ആ ഒരു ഫീൽ കിട്ടും.
ഇതാണ് ഗൈസ് ഇതിന്റെ ഉള്ളടക്കം വന്നിട്ട്. ഇതില് കുമ്പസാരം, എന്റെ ഇരട്ട ലജ്ജ, കാവൽക്കാരൻ, ഫെമിനിച്ചി ഗുരു കൂട്ടം, അങ്ങനെ കുറെ സ്റ്റോറീസ് ഒക്കെ ഉണ്ട്. ഇതില് ആ ചേട്ടൻ ചെറുപ്പ ചെറുപ്പമല്ല, അത് സെമിനാരി ചേർന്നതും ആ അങ്ങനത്തെ കുറച്ച് സ്റ്റോറീസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഒരു പ്രിയ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിന്റെ സ്റ്റോറി തന്നെയുണ്ട്. പിന്നെ ഒരു ചേട്ടന്റെ, ഇപ്പൊ ഈ ചേട്ടന്റെ ബ്രദറിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ആ പുള്ളിക്കാരന്റെ സ്റ്റോറി വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് സ്റ്റോറീസ് ഉണ്ട്. ഒരു കാറ് ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുള്ള ആ ഒരു സ്റ്റോറി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്റ്റോറീസ് ഒക്കെ എനിക്ക് ഞാൻ പറഞ്ഞു തന്നേക്കാൾ നല്ലത് ഇതെന്തായാലും നിങ്ങൾ വായിച്ചു നോക്കേണ്ട ഒരു ബുക്ക് തന്നെയാണ്. എല്ലാവരും, ഇപ്പൊ കുട്ടികളായാലും പിന്നെ എന്റെ പ്രായമുള്ളവരായാലും എല്ലാവരും വായിച്ചു നോക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. സിമ്പിളായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇത് അവസാനം വരെ വായിച്ചു തീർക്കാൻ പറ്റും. ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് വേറൊരു ബുക്ക് വായിക്കാനുള്ള ഒരു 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 ഉള്ളീന്നൊരു ഇത് വരും ഗൈസ്, അത് ഉറപ്പാണ്. ഇത് വായിച്ചിട്ട് എനിക്ക് അതുപോലെ ഉള്ളീന്ന് ആ ഒരു സംഭവം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേറൊരു ബുക്ക് നമുക്ക് വാങ്ങിച്ച്. പിന്നെ വേറൊരു ഒരു വേറൊരു കാര്യം കൂടി ഉണ്ട്. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു പുസ്തകമാണ് ഗൈസ് ഇത്. പണ്ട് ലൈബ്രറിയിൽ പോയിട്ട്, പണ്ട് കുഞ്ഞായിരുന്നപ്പോ എന്നോ ലൈബ്രറിയിൽ പോയിട്ടൊരു പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് അത് വായിച്ചൊരു ഓർമ്മയെ എനിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ വായിച്ചിട്ടുണ്ടാവില്ല ആണെങ്കിൽ. പിന്നെ അതുപോലെ കോളേജ് ടൈമിൽ ലൈബ്രറി പോയിട്ട് ജസ്റ്റ് ബുക്ക് അവിടെയൊക്കെ വായിച്ചൊക്കെ അതും വായിക്കാറൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങി പോലെയാണ് ചെയ്യാറ്. ജസ്റ്റ് ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ലൈബ്രറി പോകണം. പക്ഷെ ഇത് ഞാൻ സ്വന്തം ഒരു പൈസ കൊടുത്ത് വാങ്ങിച്ച ബുക്കാണ്. അത് ഞാൻ മൊത്തം വായിച്ച് തീർക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇത് വന്നത്, വായിക്കുമ്പോ പറഞ്ഞിട്ടില്ലേ വായിച്ചാ വളരും വായിച്ചില്ലേൽ വളയുന്നു. ഞാൻ അങ്ങനെ വളഞ്ഞു പോയൊരു വ്യക്തിയാണ്. അപ്പൊ ഇത് വായിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത്, വായിക്കുമ്പോ നമുക്ക് കുറെ ഫീലിങ്സ് നമ്മുടെ മൈൻഡിൽ നമുക്ക് കുറച്ച് മോട്ടിവേഷണൽ കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ നമുക്ക് കുറച്ച് ഇമോഷണലി കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യാൻ പറ്റും, മൈൻഡ് റിലീഫ് ആക്കാൻ പറ്റും. അതൊക്കെ എനിക്ക് ബുക്ക് വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. ആ ഒരു ഇതില് ഞാൻ ചാടിക്കേറി വേറെ ഒരു ബുക്ക് വായിച്ച് വാങ്ങിച്ചു ഗൈസ്. അതിന്റെ റിവ്യൂ ഞാനിപ്പോ പറയണില്ല, കാരണം ഞാൻ ആ ബുക്ക് വായിച്ച് തീർത്തിട്ടേ ഇല്ല. അത് ഏതാണ് ബുക്ക് എന്ന് വെച്ചാല് ഈ സംഭവമാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചത്. ആ ബുക്കിന്റെ ഒരു ഇതും പ്രേരണ മൂലം ഞാൻ വാങ്ങിച്ച ഒരു പുസ്തകമാണ് ഗൈസ് ഇത്. എല്ലാവർക്കും അറിയണം നമ്മുടെ ഹാരി പോട്ടർ, അതിന്റെ ബുക്കാണ് ഞാൻ വായിച്ചത്, ജെ കെ റൗളിങ്ങിന്റെ. ഒരു വെറൈറ്റിക്ക് ഞാൻ ഇംഗ്ലീഷ് ബുക്ക് വാങ്ങിച്ചതാണ്. അത് പറഞ്ഞ മലയാളം വാങ്ങിച്ച് വായിച്ചല്ലേ, ഇനി ഇംഗ്ലീഷ് വായിക്കാലാന്ന് വെച്ചിട്ട് ജീവിതത്തിൽ ആദ്യമായി ഞാൻ അങ്ങനെ ഇംഗ്ലീഷ് ബുക്ക് വാങ്ങിച്ചിരിക്കുന്നു. ഇതിന് ഈ ബുക്കിനേക്കാളൊക്കെ പൈസ കൂടുതലാണ്. വാങ്ങിച്ചപ്പോഴാണ് പ്രശ്നം മനസ്സിലാക്കിയത്, എനിക്കിത് വായിച്ച് തീർക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഇത് വായിച്ചു തീർക്കും. ഞാനതൊരു ചലഞ്ചായിട്ട് ഇടാൻ പോകുന്നുണ്ട്. ഷോർട്സിൽ ഞാനത് ചലഞ്ചായിട്ട് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ബുക്ക് വായിച്ചു തീർക്കാൻ എനിക്ക് കുറച്ച് അധികം ദിവസം വേണം. കാരണം ഞാൻ ഇതുവരെയായിട്ടൊന്നും ഇംഗ്ലീഷ് ഇങ്ങനത്തെ നോവൽസ് കാര്യങ്ങളൊന്നും വായിച്ചില്ല. ഇതിന്റെ സിനിമ കണ്ടാക്കുന്നോണ്ടാണ് പിന്നെ ഞാൻ ഈ ബുക്ക് സെലക്ട് ചെയ്തത്. നമുക്ക് ഓൾറെഡി ഇത് സിനിമ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടോണ്ട് കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് സെലക്ട് ചെയ്ത്. അപ്പൊ ഇത് ഇനി വായിച്ച് തീർക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഇത് നൈസായിട്ട് പൊടിയൊക്കെ പിടിച്ച്, കാരണം വായിക്കാണ്ട് ഒരു മൂലൊക്കെ വെറുതെ വെച്ചാക്കിയിരുന്നു. പക്ഷെ ഇത് ഞാൻ വായിച്ച് തീർക്കും ഗൈസ്, ചലഞ്ചായിട്ട് എടുത്താക്കിയാണ്. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോസ് എന്തായാലും നിർണ്ണയിക്കും. ഇതിന്റെ ഒരു ചലഞ്ച് വീഡിയോസ് ഒരു ദിവസം ഒരു പത്ത് പേജ് വെച്ച് വായിച്ച് തീർക്കാന്നുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പൊ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്ര ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും മറക്കരുത് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ അതും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ ബുക്ക് വാങ്ങിക്കണം. ഇത് വായിക്കാത്തവർ ഇത് വാങ്ങിച്ച് എന്തായാലും വായിച്ചിട്ടുണ്ടാവണം. വായിച്ചിട്ടുള്ളവര് മറക്കാണ്ട് കമന്റ് ചെയ്യണം. വായിച്ചിട്ടുള്ളവര് ഇത് വായിച്ചിട്ട് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും കമന്റ് ചെയ്യണം. ഇനിയും എനിക്ക് ഇതുപോലത്തെ കുറച്ച് ബുക്ക് വായിക്കണം എന്നുണ്ട്. ഞാൻ വായിച്ച് വായനയിലേക്ക് ഞാൻ കിടന്നിട്ടുള്ളൂ ഗൈസ്. അപ്പോ സാഹിത്യ ലോകത്തേക്ക് ഞാൻ കിടന്നിട്ടുള്ളൂ. അപ്പൊ ഇനി എനിക്ക് വായിക്കണമെന്നുണ്ട്. അപ്പോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. വീഡിയോസ് കാണും, ചിലർ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാറില്ല. ലൈക്ക് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ വരെയും tata, bye bye, see you soon.